അങ്ങനെ കൊളംബോ എത്തിയിരിക്കുകയാണ്. അമ്മേ, ഒടുക്കത്തെ ചൂട്, ഒരു രക്ഷയില്ലാത്ത ചൂട്, ഒടുക്കത്തെ വെയിലാണ് പുറത്തത്. ദാസൻ കുശൂസിക്കുന്നു.
Welcome welcome to Sri Lanka.
Colombo.
എൻ്റെ ഓണാണ് മൈക്ക്
ആ ഓണാണ് മേൻ.
നോക്ക് മാൻ. ആണോ?
പിന്നെ
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കൊളംബോ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ്.
കൊളംബോ.
ഇവിടെ നമ്മൾ പോകുന്നത്
ഇവിടെ നമ്മൾ പോകുന്നത് കൊളംബോയിലെതിന് പിന്നെ എവിടേക്കാ പോകുന്നത്? ഇനി ആ ഇനി ഒരു ഫൈവ്
ആ ഇവിടെ നമ്മൾ ഹോട്ടലിലേക്കാണ് പോകുന്നത്. ഇത് Bandaranaike international airport.
what മാമൻ Hi
Hi, thank you thank you. നമുക്ക് thank you അല്ലേ അറിയുള്ളൂ. ഗേറ്റ് ആറ് ഏഴ് അറൈവൽ ട്രാൻസിറ്റിൽ
ഓക്കെ, ഇനി നമുക്ക് റൂമിലെത്തിയിട്ട് ബാക്കി.
നമ്മുടെ ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ടാവും, പിന്നെ എങ്ങനെ കണ്ടുപിടിക്കും?
അതെ, ബാഗേജ് ക്ലെയിം നമ്മുടെ മൊത്തം എറിഞ്ഞ് നമ്മുടെ ബാഗ് കണ്ട് തിരിച്ചറിയോ? എറിഞ്ഞ് കുളമൊക്കെ ഉണ്ടാവുമോ?
നോക്കാം, let's wait and see.
പോയിട്ടുണ്ടോ? അങ്ങോട്ട് പോയിട്ടുണ്ടോ?
നമ്മുടെ ആദ്യം കൊടുത്തോണ്ടേ ഏറ്റവും അവസാനം വരാൻ ചാൻസ് ഉള്ളൂ.
അങ്ങനെയോ?
ആദ്യം എടുത്ത് അതിലിട്ടുണ്ടാവുമല്ലോ.
കാരണം
ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് ആണല്ലോ, ഛേ ഫസ്റ്റ് ഇൻ ലാസ്റ്റ് ഔട്ട് ആണല്ലോ.
ഫസ്റ്റ് ഫസ്റ്റ് ഇൻ ലാസ്റ്റ് ഔട്ടാ.
നമ്മളാണ് ആദ്യം ചെക്ക് ഇൻ ചെയ്തു, അപ്പം നമ്മുടെ ബാഗ് ആദ്യം വെച്ചു, പിന്നെ ഇവന്മാരൊക്കെ കയറ്റി ഇറക്കുമ്പോൾ ഈ ഇറക്കിയതല്ലേ ആദ്യം ആദ്യം എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ അടിയിൽ പെട്ടില്ലേ?
ശരിയാണ് ശരിയാണ്, കറക്റ്റ് കറക്റ്റ്. പക്ഷെ ഇതുവരെ വന്നിട്ടില്ലല്ലോ. വരട്ടെ വരട്ടെ, നമ്മുടെ ബാഗേജ് വരട്ടെ.
എൻ്റെ കളിയാണ്.
അങ്ങനെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ബാഗേജൊക്കെ കംപ്ലീറ്റ് എത്തിയിട്ടില്ല. എൻ്റെ മാത്രം എത്തിയിട്ടുണ്ട് തോന്നുന്നു. ഇത് എൻ്റെ ആണോന്നൊരു ഡൗട്ട്, നോക്കട്ടെ. ആ അത് നമ്മുടെ തന്നെ.
അജീഷ് ചന്ദ്രൻ കാളാമ്പറമ്പ് ഇതോ. അപ്പോൾ നമ്മൾ പെട്ടു കേട്ടോ.
ഇനി ഇതേ പോയിട്ട് വീണ്ടും വരില്ലേ? അത് പിന്നെന്താ
നമ്മുടെ ഇപ്പം ആദ്യം വന്നിട്ടുണ്ടാവൂല്ലേ?
ഏമ്മ ഞങ്ങളുടെ എത്തിയില്ലേ?
ഒരു റൗണ്ട് കഴിഞ്ഞോ?
ഐ എന്താല്ലേ എത്തിയില്ല,
എത്തിയില്ല? എന്താണ് പോയാ? അടിച്ച് പോച്ചാ?
ഇല്ലില്ല, വരുന്നുള്ളൂ.
അടിച്ച് പോ.
ഇതെടുത്തോ, ഓരോരുത്തർ ബാഗ് എടുത്തോ.
ചക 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 ചക.
ആ ദാസൻ്റെ ബാഗ് അന്തരം ഞണങ്ങിയിരിക്കുന്നു.
ദാ സുർജിത് ശാസ്താം എവിടെ?
അത് നേരത്തെ അവിടെ നിന്ന് ദുബായ് പോയി പോയതാണല്ലേ? പോളാർന്നോ? അത് നേരത്തെ ഏതാണ് പറട്ടെ. ആ വരഞ്ഞു, ശരി,
വരല്ലേ? വര വരയ്ക്ക് വാറണ്ടി ഇല്ല കേട്ടോ.
ഒരു രക്ഷയില്ലത്.
വരയ്ക്ക് പൊട്ടിയിട്ട് വാറണ്ടില്ല, പിന്നെ വരയ്ക്ക് വരണ്ട്.
ശരി പോവാ, ബാക്കിയൊക്കെ പിന്നെ.
അയ്യോ
ശ്രീലങ്കൻ ശ്രീലങ്കൻ്റെ പുറത്ത് വന്നപ്പോൾ എക്സിറ്റ് അടിച്ച് പുറത്തെത്തിയപ്പോൾ ഇവിടെ നോ കമ്മീഷൻ, കറൻസി എക്സ്ചേഞ്ച്.
എത്തിയിരിക്കുകയാണ്. ഓക്കെ,
നമ്മളവിടെ ടു പെർസെൻറ്റേജ് കമ്മീഷൻ കൊടുത്തിട്ടാണ് നമ്മൾ ചെന്നൈയിൽ നിന്ന് കറൻസി എക്സ്ചേഞ്ച് ചെയ്തത്. കുറച്ച് ബാക്കി അവിടെ നമുക്ക് ചോദിച്ചു നോക്കാം. ഇത് എത്രയാണ്?
Twenty nine seven fifty Indian rupee എടുപ്പിക്കണ. ആ Ten ten thousand Indian rupee.
Indian rupee three point one six.
எப்படி ടെൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് எவ்வளோ கிடைக்கும் பாருங்க.
ടെൻ ടെൻ തൗസൻഡിലോ ഫിഫ്റ്റീൻ തൗസൻഡ് ഫുള്ള് പറയും, നല്ല കാൽക്കുലേഷൻ എളുപ്പമുള്ളൂ.
ശ്രീലങ്കയിലെ ഏറ്റവും ഫേമസ് സിമ്മാണ് ഡയലോഗ്. പിന്നുള്ള ഹച്ച്, പിന്നെ വേറൊരു സാധനമുണ്ട്. ഇതിലേറ്റവും ഫേമസ് എല്ലാവരും റേഞ്ചുള്ള സാധനം ഇതാണ് Dialog, Sri Lanka number one network. ഇവിടെ നമ്മുടെ ഇരുപത് ജി ബിക്ക് ഇരുപത് ജി ബി അല്ല അമ്പത് ജി ബി അമ്പത് ജി ബി അല്ലേ മറ്റേത് എഴുന്നൂറ്റമ്പത് റുപ്യ അല്ലല്ലോ. ആ ഇവിടുത്തെ അല്ലേ, ഇതാണ് ഇവിടുത്തെ charges. Okay, welcome to Sri Lanka. അപ്പോൾ നമ്മൾ അവസാനം ഹച്ച് എടുക്കാൻ തീരുമാനിച്ചു.
ആ എൻ്റെ ഓണാണല്ലോ.
Unlimited data for seven days അല്ലേ?
അതെ, ഇത് ഇത് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
അതെ,
ഡയലോഗാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. പക്ഷേ അത് ഈ സിം ഡിലേ ഉണ്ടെന്നാണ് പറയണം. മൂന്ന് മണിക്കൂറെങ്കിലും ആക്ടിവേഷൻ ആകാൻ ടൈമാവും.
ഈ സിം ഇല്ല. നമ്മുടെ നമ്മുടെ ഫോണിലാണെങ്കിൽ ഈ സിം മാത്രമേ ഉള്ളൂ,
നമ്മളെ യു എസ് ഇമ്പോർട്ടഡ് ഫോണായ കാരണം രണ്ടിൽ ഈ സിം മാത്രമേ ഉള്ളൂ.
ഈ സിം മാത്രം. എന്ത് ചെയ്യും ഗൈസ്, എന്ത് ചെയ്യും? ഈ സിം മാത്രമേ ഉള്ളൂ, എന്ത് ചെയ്യാല്ലേ? ഓക്കെ, നമുക്ക് നോക്കാം.
റിച്ച് റിച്ച് പീപ്പിൾ. അവിടെ എന്താ പരിചയമുള്ള പോലെ ഉണ്ടല്ലോ. വാ,
ശ്രീലങ്കൻ എയർപോർട്ടിൻ്റെ പുറത്തുള്ള കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്.
അതാ ബസ്, അതാ ബസ്, അതാ ചോപ്പ് കളർ.
അറൈവൽസ് അവിടെ ഏത് ഇതാണ്? ആ ശരിയാണല്ലോ. നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് എടുത്ത് നോക്കാം, അവിടുത്തെ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ശരി, ഇതിൽ നടന്ന് നോക്കാം വാ. ഇത് സാധാ മുംബൈയിലൊക്കെ പോയ പോലത്തെ ഒരു ഫീൽ കേട്ടോ, അല്ലാതെ നത്തിങ് ടു സ്പെഷ്യൽ എന്ന് വേണം പറയാൻ. ഇതാണ് ഇവിടുത്തെ ബസ്, പബ്ലിക് ട്രാൻസ്പോർട്ട്. നമുക്ക് ആദ്യം ഒരു ചായ കുടിക്കാം, ചായ കുടിച്ചിട്ട് ബാക്കി.
ഇത് ചായ വെളിയിൽ നിന്ന് കുടിച്ചാ പോരെ? ആ അങ്ങനെയോ?
വിശപ്പ് is the main important things.
Bus സ്റ്റാൻഡിലേക്ക് വഴി വയ്ക്കും. ബസ് സ്റ്റാൻഡ് ടുക് ടുക്ക് അവിടെ കിട്ടും. Tuk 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 tuk.
Tuk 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 വിളിക്കും, ടുക് ടുക്ക് വിളിക്കും. ടുക് ടുക്ക് ആണ് ഇവിടുത്തെ വിളിക്കണ്ടേ അല്ലേ?
ഇവിടുന്ന് ടുക് ടുക്ക്.
ടുക് ടുക്ക് എന്നാൽ ടുക് ടുക്ക് വിളിക്കും.
ആദ്യം എക്സിറ്റ് ചെയ്യണം, എയർപോർട്ടിൽ നിന്ന് എക്സിറ്റ് ചെയ്യണ്ടേ?
ഇതന്നെ എക്സിറ്റ്.
ആ ആദ്യം എയർപോർട്ടിൻ്റെ ഒരു വീഡിയോ എടുക്കാം. ഇതാണ് നമ്മുടെ എയർപോർട്ട് ഗൈസ്.
ഇതാ അത് നമ്മുടെ മല മലമൊഴിയിലിരിക്കുന്ന യക്ഷിനെ പോലത്തെ ഒരു പെണ്ണി അല്ല, ബുദ്ധനാണ്.
അത് ബുദ്ധനാണ് മാൻ.
അതിനെ ഞാൻ യക്ഷി പറഞ്ഞു. ദൈവമേ വയ്യ.
ഇതാണ് നമ്മുടെ ശ്രീലങ്കൻ എയർപോർട്ട്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ ശ്രീലങ്കൻ ഫ്ലാഗ് കിട്ടാ.
ഇതാ ഈ പുള്ളിയുടെ ചോദിക്കാലോ, ഇതാ എവിടേക്കാ പോണെന്ന്.
ആ ചോയ്ക്ക്,
Excuse me, this bus going to Colombo? No, sorry,
Batticaloa Batticaloa.
okay.
Oh,
When it started? Four forty. അവിടേക്കോ
അപ്പോൾ ഇത് ടു ഹൺഡ്രഡാ.
ടുക്ക് ടുക്ക് പിടിക്കാനുള്ള പരിപാടികളാണ്. ശ്രീലങ്ക വന്നത് അങ്ങനെ ഓട്ടോ എടുക്കുക, പബ്ലിക് ട്രാൻസ്പോർട്ട് എടുക്കുക. ഇതാണ് ശ്രീലങ്കൻ്റെ റോഡുകൾ.
അയാൾ ഫ്രീ ആയിട്ട് പോകാം, അയാൾ പോകാം, നോക്കണ്ട.
പബ്ലിക് ട്രാൻസ്പോർട്ട് പിടിച്ച് നമുക്ക് ഇങ്ങനെ പോയി നോക്കാം. ഓക്കെ,
ഓ, അതെന്ത് ഷെയർ ടാക്സിയാ? അത് അയാൾ വണ്ടി കയറിയല്ലോ.
അതാണ് മുന്നൂറ് രൂപ പറഞ്ഞത്.
അത് വേറെ, അത് വേറെ.
അതാ പിന്നെ അതിൽ കയറ്. Three hundred. Okay, fine. Which
Please wait.
Wait ചെയ്യണം, ഇതെല്ലാം അയാളുടെ വണ്ടി പോകുന്നത്.
അല്ലേ?
ഏ ശ്രീലങ്ക വന്നുള്ള ഫസ്റ്റ് ടാക്സി ടുക് ടുക്.
ഇന്ത്യൻ റുപ്പിയാണ് പറയേണ്ടിരുന്ന ലാസ്റ്റ്.
അതാണ് എവിടെയാണ് പിന്നെ
എന്താ
അല്ല, ചിലവർ ഇന്ത്യൻ റുപ്പി പറയാറുണ്ട് അവിടെ.
ഞാൻ ഇന്ത്യൻ ഇന്ത്യൻ.
ആ അതറിയില്ല,
നോക്കാം, നമ്മളിവിടെ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, ഏതായാലും കുഴപ്പമില്ല. ഏ
അതെ,
ഫസ്റ്റ് നമ്മൾ എടുക്കുന്ന വാഹനമാണ് പബ്ലിക് ട്രാൻസ്പോർട്ടായിട്ടുള്ള.
ടുക് ടുക്.
ആ ഓഫാണോ?
അല്ല അല്ല, കറക്റ്റാണ് കറക്റ്റാണ്.
അപ്പൊ നമ്മൾ ആദ്യം ഇവിടുന്ന് ഓട്ടോയിലാണ് നമ്മൾ പോകുന്നത്.
ഫസ്റ്റത്തെ ടാക്സി.
ഇവിടുത്തെ ടുക്ടുക്കിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ആദ്യം ഇവിടുന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ നമ്മൾ ഏത് ബസ്സാണ് നമ്മൾ
ഡംബുള്ള ഡംബുള്ള ഡംബുള്ളിലേക്ക് പോകും.
ആ നമ്മൾ അവിടെ അവിടെ പോയിട്ട് പ്ലാൻ ചെയ്യും.
ഡംബുള്ളിൽ നിന്ന് ഡംബുള്ളിലേക്ക് ഇവിടുന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ആറ് ഛേ അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. നമുക്ക് ഇവിടുന്ന് ബസ്സിൽ പോകാനാണ് നമ്മൾ തീരുമാനിക്കുന്നത്.
നമുക്ക് നേരെ ബസ് സ്റ്റാൻഡിൽ പോയി ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കണം.
മനസ്സിലായി.
അങ്ങേരുടെ വയറ്റിൽ കൊക്കപ്പെടും, തൻ്റെ വയറ്റിലെ കൊക്കപ്പെടും. എന്തോ നല്ല ബുദ്ധിമുട്ട് നമുക്ക്.
എന്റെ ആയിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞ അഞ്ചു മണിക്കൂർ നമ്മളവിടെ പോയിട്ട് ഡിന്നർ കഴിച്ചാൽ മതി ഞാൻ പറഞ്ഞു.
ആ ആരത് പറയണ്? ആ ഒമ്പത് പ്രാവശ്യം ഭക്ഷണം കഴിച്ചു, ഒമ്പത് പ്രാവശ്യം ബാത്റൂമിലും പോയി.
അതെ
പിന്നെ എന്താ? പക്ഷെ കുഴപ്പമില്ല കേട്ടോ, ഏത് നീറ്റാണ് കേട്ടോ അവിടെ, അല്ലേ? ഇവിടെ ക്ലിയർ ആണ്. എയർപോർട്ട് വരെ അല്ലേ?
അതെ.
ശരി, ഓക്കെ, ബാക്കി അവിടെ പോയിട്ട് വരാം. വന്നിട്ട് ഫസ്റ്റ് മീലാണ് ചോറും കറിയും.
ഓ, പക്ഷെ ഇത് തികയില്ലല്ലോ മാൻ.
ഇത് ഈ സാധനം നമ്മൾ വിചാരിക്കും ചിക്കനാണ് അല്ലെങ്കിൽ മീനാണെന്ന്.
അല്ല, ഇത്
അല്ല, അത് ചക്കയാണ്, ചക്ക.
ഇതെന്താന്ന് ഞാൻ നോക്കിയിട്ട് പറയാം.
ഇതാണ് സാധനം ഇത്.
അത് ഫിഷ്.
ആ അത് ഫിഷാണ് കേട്ടോ. പണി ഒത്തിരി പേർക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഓ
ആ അത് ചിക്കനാണ്,
ഏ
ഫിഷല്ല, ചിക്കൻ.
അപ്പം ഞാൻ എന്താ പറഞ്ഞു? ഫിഷ് കറിയല്ലേ പറഞ്ഞു?
ആ ഫിഷാണ്, സോറി.
അത് ഫിഷോ?
ഇത് ചിക്കനാണ് മാൻ.
ഇതിലേക്കാ ഫിഷ് എനിക്ക് വേറെ വരുന്നുണ്ട്.
ആ
ഇത് ഇത് ചോറിന് കൂടെയുള്ള സംഭവമാണ്.
അതും ചോറ് ഞാൻ മാത്രമല്ലേ പറഞ്ഞുള്ളൂ.
ഇതെന്താ ചോറ്?
അല്ല, ചോറിന്റെ കൂടെ വരുന്ന കറികളാണ് ഇതൊക്കെ എന്ന് ചിരി ചിരി.
ഇല്ല, അത് മുനയ്ക്കറിയില്ല എന്താ അങ്ങനെ എന്തോ
അങ്ങനെയോ?
ആ
അയ്യോ, ഇത് കഴിക്കില്ലല്ലോ മാൻ.
എന്താണ്?
കഴിക്കില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
ശരി, ഞാൻ ഞാൻ കൊടുക്കാം.
അല്ല, ഇത്രയും കഴിക്കില്ല ഞാൻ.
ഏ നീ ടെൻഷൻ അടിക്കാണ്ടിരിക്കും.
ഇതാ ചോറ് വന്നല്ലോ. അങ്ങനെ അവിടെ വന്നിട്ട് parotta chicken curry, parotta fish curry, ചോറും പിന്നെ എന്തൊക്കെയോ സാധനം. ഇതാണ് ഇവിടുത്തെ പൊറോട്ട, അടിക്കാത്ത പൊറോട്ട. ബാക്കി കഴിച്ചിട്ട്
സാറേ
കഴിച്ചോ കഴിച്ചോ. അത്രയ്ക്ക് പോരാ.
വേണ്ട.
ചിക്കൻ കറി നമ്മുടെ അടുത്ത പോലെ ചിക്കൻ കറി പ്രതീക്ഷിച്ച് കഴിക്കാൻ പാടില്ല. ഇത് ചിക്കൻ പുളി
ആ
അതെ പറയുക, ഏകദേശം
ഇത് ചിക്കനാണോ? ഇത് മീനല്ലല്ലോ.
മീനല്ലേ? എന്നാലും അത് പറ. മീൻ കറിയിൽ ചിക്കൻ ഇട്ടെന്ന് പറഞ്ഞിട്ട് ചിക്കൻ തിരിച്ചു കൊടുത്തു. ആ മീനാണോ മണ്ട?
ആ
ആ മീനാണ്.
ആ മുള്ളുണ്ടല്ലേ,
ആ അത് ഇത് ഫിഷാണ്.
ചിക്കൻ്റെ അല്ലല്ല.
ആ ചിക്കനാണ്. ആ അപ്പൊ ഇതാണ് ഇതാണ് മീന്. ആ മണ്ട, അതാണ് മീനപ്പോ അല്ലല്ലോ.
അതന്നെ. ഇത് രണ്ടും ചിക്കനാണ്. ഫിഷ് കറി കൊണ്ട് എനിക്കും ചിക്കനാണ് മനസ്സിലായോ? ഇത് ഏത് ബസ്സാണ്?
കൊളംബോയിലേക്ക് ഇതൊരു എ സി വണ്ടി.
കൊളംബോ? കൊളംബോ അല്ല, ഇതാണ് കൊളംബോ.
Double
മുന്നൂറ് പറഞ്ഞല്ലേ?
per person per person three hundred.
എവളോ Three ഹൺഡ്രഡാ?
എവ്വളോ എവ്വളോ time?
Highway express.
Four forty minutes.
Yes.
Okay, thank you.
Go behind seats.
ഓ ഇതാണ് സ്റ്റീൽ. ആ ആ അങ്ങനെ കാണില്ലല്ലോ.
കണ്ടില്ലേ?
കണ്ടല്ലോ വന്നല്ലോ.
ആ പറഞ്ഞ എന്താ പറയാനുള്ളത്?
നമ്മൾ ശ്രീലങ്കയിലെ റോഡിലൂടെ തേരാ ഭാര ഈ ബസ്സിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശ്രീലങ്കയിലെ കൊളംബോ എന്നുള്ള യാത്രയാണ്. കൊളംബോ തൊട്ടുള്ള ബസ്സിലുള്ള യാത്ര.
അവിടെ നിന്ന് മൂന്നരയ്ക്ക് ബസ്സിൽ കയറിയതാണ്.
സമയം ഇപ്പം എത്രയായി?
നാട്ടിൽ പോലും ഇത്ര കഷ്ടപ്പെട്ട് ബസ്സിൽ പോയിട്ടില്ല.
ആറേ മുക്കാല്. ഇനി കിടക്കണം.
ഇതൊരുമാതിരി എന്താ പറയുക, കടിക്കുന്ന പട്ടീനെ മേടിച്ചു കയ്യിൽ കാശും കൊടുത്തിട്ട് അത് പറഞ്ഞാൽ മതിയല്ലോ. എന്താ
ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ കയറുകയല്ലേ? ഇനി നമുക്ക് കയറില്ലല്ലോ. ഇനി നാളെ ട്രെയിനിലല്ലേ പോണത്.
അത് നമ്മുടെ നാട്ടിലെ ബസ്സുണ്ട് അവിടെ.
ഇതാ കിളി ഇവിടെ നോക്കണ്ട നമ്മൾ ഇല്ലേ? ഇല്ലേ?
ആ
ഞാൻ എന്തെങ്കിലും ഒന്ന് പറയടോ.
മനുഷ്യന് വയ്യാണ്ടായി.
എനിക്ക് പറയാനുള്ളത്
ആ
ആ അതെ,
നല്ലൊരു ബസ്സാണത്.
ഫ്രണ്ട് സീറ്റ് കിട്ടിയ കാരണം കൊണ്ട് മുത്തച്ചീട്ട് കണ്ടപ്പോൾ നല്ല ബസ്.
തിരക്ക് തിരക്ക് മാത്രം ഒന്ന് കാണിച്ചു.
അവിടെ നിന്നാണെങ്കിൽ
തിരക്ക്.
ആ തിരക്കൊന്നും ഞാൻ കാണിക്കില്ല കേട്ടോ.
ഈ ട്രെയിൻ എന്താ പോവാത്തത്?
ഓക്കെ.
അപ്പോൾ നമ്മൾ
എടുക്കാം തമ്പി, എടുക്കടാ.
ഏതാണ്?
ടൊമാറ്റോ, പിന്നെ ആ ടിഷ്യൂ എടുക്കും. അത് എടുത്ത് അങ്ങോട്ട് അങ്ങനെ അങ്ങനെ നമ്മുടെ
അതായത് നമ്മൾ എത്തി ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് കയറി ഫുഡ് ഓംലെറ്റ് പറഞ്ഞു, പിന്നെ കുറച്ച് ഫ്രൈഡ് റൈസ്. ഇതെന്താണ് ഇതെന്താണ് എന്ത് ആപ്പോ?
അതാണ് ആപ്പോ.
ആ ആപ്പം പറഞ്ഞു. ഇനിയിപ്പോൾ എന്തായാലും കഴിക്കട്ടെ, കഴി കഴിച്ചിട്ട് ബാക്കി.
ആപ്പവും ഉള്ളിക്കറി.
ഇങ്ങോട്ടേക്കുള്ള യാത്ര ദുരന്ത യാത്ര. ബസ്സിൽ കണ്ട പൂതിയം മാറി അല്ലേ?
അത് കറക്റ്റ്.